കേരളത്തിൻ്റെ ഖജനാവ് കട്ടുമുട്ടിച്ച്, കേരളത്തിൻ്റെ ഖജനാവ് കട്ടുമുട്ടിച്ചു എന്ന് മാത്രമല്ല, ഖജനാവിൽ ഒന്നുമില്ലാതാക്കി വീണ്ടും അഹങ്കാരമായി മുമ്പോട്ട് പോകുന്ന കേരളത്തിൻ്റെ മുഖ്യനെതിരെ കേരളത്തിലെ ജനങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഇരുപത് പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിലും ബഹുമാന്യനായ സുരേന്ദ്രൻ യാത്ര നടത്തുന്നത്. ഞാനിങ്ങനെ ആലോചിച്ചു, ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്കും വണ്ടിയിലിരുന്ന് ചിന്തിച്ചതാ, എങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകും. ഇന്നത്തെ ബഡ്ജറ്റ് നിങ്ങൾ കണ്ടു കാണും. സാധാരണ ഒരു ബഡ്ജറ്റ് അവതരിക്കും. ഇത്തവണ നമ്മുടെ മന്ത്രി എ ബഡ്ജറ്റും ബി ബഡ്ജറ്റും കൂടെ അവതരിപ്പിച്ചിരിക്കുന്നു. കാരണം കേന്ദ്രം കാശ് തന്നാൽ എ ബഡ്ജറ്റ്, കാശ് തന്നില്ലെങ്കിൽ ബി ബഡ്ജറ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്തൊരു നാണം കെട്ടവനാണ് ആ മന്ത്രി. എനിക്ക് ആ മന്ത്രിയോടൊരിക്കൽ അരിശം തോന്നുന്നൊരു കാര്യം പറയാം. കഴിഞ്ഞ എത്രയോ വർഷമായി കാർഷിക മേഖലയുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ശ്രീ കെ എം മാണിയുടെ കാലത്ത് റബ്ബർ കർഷകർക്ക് നൂറ്റി എഴുപത് രൂപ ഒരു കിലോ റബ്ബറിന് തറവില പ്രഖ്യാപിച്ചു, മിനിമം സപ്പോർട്ട് പ്രൈസ്. ഈ ബഡ്ജറ്റിൽ ഈ തൊപ്പിയ മന്ത്രി പത്ത് രൂപ കൂട്ടി അവരുടെ അപ്പന് കൊണ്ട് കൊടുക്കട്ടെ. ഏ നാണം കെട്ടവൻ. ഇവിടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് രൂപ വില തന്നുകൊള്ളാം എന്ന് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ എഴുതി വെച്ച് ജനങ്ങൾ വോട്ടുമേടിച്ച് അധികാരത്തിൽ വന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ പത്ത് ഉലുവ കൊടുക്കേക്കാവുന്ന, അതാ വീട്ടിൽ കൊണ്ട് കൊടുത്തേക്കാൻ ഞാൻ പറഞ്ഞത്. ഇതൊരു മോശമായി, ഇതൊക്കെ എനിക്ക് മനസ്സിലാകാത്ത കാര്യമാണ്.